ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ Kerala Blasters ആരാധകരെല്ലാം നിരാശയിലാണ്. ഒന്നാമത്തെ കാരണം, കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിനോട് തോറ്റ് ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് Kerala Blasters പുറത്തായി. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് Kerala Blasters ഇതുവരെ സൈനിങ് കംപ്ലീറ്റ് ആയിട്ടില്ല. Kerala Blasters ദിമിക്ക് പകരക്കാരനായിട്ട് ഇതുവരെ സ്ട്രൈക്കറെ സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ആരാധകരെ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നത്. കാരണം എല്ലാ ടീമും നല്ല രീതിയിൽ പ്രിപ്പറേഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ Kerala Blasters ഇതുവരെ സൈനിങ് കൂടി കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ Kerala Blasters സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നെഗറ്റീവ് തന്നെയാണത്. ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് വൈകി പോയിട്ടുണ്ട്. കാരണം ഇനി ISL തുടങ്ങാൻ കഷ്ടിച്ച് 20 ദിവസമേ ഉള്ളൂ. അപ്പം ഇനി പ്ലെയറെ സൈൻ ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ സിസ്റ്റത്തോടും ഇന്ത്യൻ കണ്ടീഷനോടൊക്കെ അഡാപ്റ്റ് ചെയ്ത് വരുമ്പോൾ ഒരുപാട് സമയമാവും. താരത്തിന് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അത് വലിയൊരു നെഗറ്റീവ് തന്നെ ആയിരിക്കും. അപ്പോൾ എന്താണ് മാനേജ്മെൻറ്റ് ഇതുവരെ ഉദ്ദേശിക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോഴും എന്നാണ് സൈനിങ് കംപ്ലീറ്റ് ആവുക എന്നുള്ളതിനെ കുറിച്ചും ഒരു ഐഡിയയും ഇല്ല. സൈനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നാണ് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുലായുടെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു സൗത്ത് അമേരിക്കൻ താരവുമായിട്ട് Kerala Blasters ചർച്ചകളായിരുന്നു. അപ്പോൾ നിലവിലെ അവസ്ഥ അന്വേഷിച്ച് അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് അർജന്റീൻ താരമായുള്ള Luciano veitto എന്ന താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഒരുപാട് ചെറിയ പേജുകൾ ഈ ഒരു റൂമർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 30 വയസ്സാണ് താരത്തിൻ്റെ പ്രായം. മുൻപ് അർജന്റീനയുടെ അണ്ടർ-20 ടീമിൽ അംഗമായിരുന്നു. കൂടാതെ സൗദി പ്രോ ലീഗ് അടക്കമുള്ള ലീഗുകളിൽ താരം കളിച്ചിട്ടുണ്ട്. സെൻട്രൽ ഫോർവേഡ് തന്നെയാണ് താരത്തിൻ്റെ മെയിൻ പൊസിഷൻ എന്ന് പറയുന്നത്. കൂടാതെ വിങ്ങറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും താരത്തിന് കളിക്കാൻ സാധിക്കും. ലാലിഗയിലും പ്രീമിയർ ലീഗിലൊക്കെ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. എന്തായാലും ഒരു വമ്പൻ താരത്തെയാണ് Kerala Blasters നോട്ടമിട്ടിരിക്കുന്നതെന്ന് റിപ്പോർട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു വമ്പൻ താരം തന്നെയാണ്, പക്ഷേ വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇപ്പോൾ ഒരുപാട് റൂമറുകൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഉടൻ തന്നെ സ്ട്രൈക്കറെ സൈൻ ചെയ്യുമെന്ന് കരുതാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ISL സീസണിൻ്റെ ഫിക്സ്ചർ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സെപ്റ്റംബർ 13-ന് വെള്ളിയാഴ്ചയാണ് ആദ്യ ISL മത്സരം നടക്കുന്നത്. മോഹൻ ബഗാനും മുംബൈയും തമ്മിലാണ് ആദ്യ മത്സരം. ISL തുടങ്ങി മൂന്നാം ദിവസമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം വരുന്നത്. പഞ്ചാബ് FC ആണ് എതിരാളികൾ. കൊച്ചിയിലാണ് മത്സരം നടക്കുന്നത്. സെപ്റ്റംബർ 15 തിരുവോണ ദിനത്തിലാണ് മത്സരം, 7:30-ന്. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.